Madayil Chamundi. കാളി എന്ന പേര് ചൊല്ലി വിളിക്കുന്ന തെയ്യങ്ങളാണ് ഭദ്രകാളി, വീരർകാളി, കരിങ്കാളി, പുള്ളിക്കാളി, ചുടല ഭദ്രകാളി, പുലിയൂരുകാളി തുടങ്ങിയവ. ചണ്ഡമുണ്ഡന്മാരെ വധിക്കുകയും രക്തബീജാസുരൻ്റെ രക്തം ഭൂമിയിൽ വീഴാതെ എഴുന്നേറ്റ് കുടിക്കുകയും ചെയ്ത കാളി തന്നെയാണ് ചാമുണ്ഡി. രക്തത്തിൽ മുഴുകിയതിനാലാണ് ചാമുണ്ഡിയെ രക്തചാമുണ്ഡിയെന്നും രക്തേശ്വരിയെന്നും വിളിക്കുന്നത്. ചണ്ഡമുണ്ഡന്മാരുമായുള്ള യുദ്ധത്തിൽ കാളി ആകാശപാതാളങ്ങളിൽ അവരെ പിന്തുടർന്ന് ചെന്ന് യുദ്ധം ചെയ്തിട്ടുണ്ടത്രേ. പാതാളത്തിൽ പോയതുകൊണ്ടാണ് പാതാളമൂർത്തിയെന്നും Madayil Chamundi എന്നും വിളിക്കുന്നത്. വണ്ണാടിയിൽ തറവാട്ടിൽ മൂത്ത പൊതുവാളും സഹായി കരുവാടൻ നായർക്കൊപ്പം ഒരിക്കൽ നായാട്ടിനായി വനഗമനം നടത്തുകയായിരുന്നു. കുലച്ചുപിടിച്ച കുറുവില്ലുമായി പൊതുവാളും പിന്നിൽ കത്തിയുമായി നായരും വ്യഗ്രതയോടെ മുന്നോട്ടു നീങ്ങി. ഒരു നിമിഷം കുറച്ചകലെ കാട്ടാടിറങ്ങിയ ശബ്ദം. വില്ലുകുലച്ചു തൊടുത്തു. വീണ ഇര ഏതെന്ന് അറിയാൻ തിടുക്കത്തിൽ ഉൾക്കാനനത്തിലേക്കോടി. ഇരയെ കാണാതെ ഇരുവരും തളർന്ന് ഇരിക്കുമ്പോൾ വർദ്ധിതാവേശത്തോടെ കാടിളക്കി ആരവമുയർന്നു. അമ്പേറ്റ മൃഗത്തിൻ്റെ അലർച്ച. രണ്ടുപേരും ഭയത്തോടെയും അതിശയത്തോടെയും മുന്നോട്ടേക്ക്. മൂത്ത പൊതുവാളാണ് ആദ്യം കണ്ടത്. ഒരു വലിയ മടയ്ക്കകത്ത് തിളങ്ങുന്ന കണ്ണുകൾ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന കൃഷ്ണവർണ്ണപ്പീലികൾ. ഗുഹയിൽ നിന്ന് ഒരു ഘോരരൂപം പുറത്തിറങ്ങി വന്നു. രണ്ടുപേരും ജീവനും കൊണ്ട് വനത്തിന് വെളിയിലേക്ക് ഓടി. അവർക്ക് പിന്നിൽ വെള്ളോട്ടു ചിലമ്പ് കുലുക്കി വെള്ളിയരമണികൾ ആരവമുതിർത്തു. അട്ടഹാസവും അലർച്ചയും അവരെ വേട്ടയാടി. പൊതുവാൾ ജീവനും കൊണ്ടോടി അഭയം പ്രാപിച്ചത് കാനക്കരയമ്മയുടെ പള്ളിയറയിലേക്കാണ്. കാനക്കരയമ്മ ഇങ്ങനെ മൊഴിഞ്ഞു: അഭയം ഞാനേകിയ മൂത്ത പൊതുവാൾ എനിക്കരുമയാണ്. കലിയടക്കി നീ മടങ്ങുവിൻ. കലിയടങ്ങാത്ത പാതാള ഭൈരവി നായരെ കൂർത്ത നഖത്താൽ കുത്തിയെടുത്ത് കുടൽ പിളർന്ന് രുധിരം കുടിച്ച് ചിലമ്പിട്ട കാലുകൊണ്ട് ജിഡം തട്ടിയെറിഞ്ഞ് കലിയടക്കി. ശാന്തയായ ഭൈരവിയെ പൊതുവാൾ അരിയെറിഞ്ഞെതിരേറ്റ് പള്ളിപ്പീഠം നൽകി പൂവും അന്തിത്തിരിയും കയ്യേറ്റ് ഇഷ്ടവരധായിനിയായി മടയിൽ ചാമുണ്ടിയായി കുടിയിരുത്തി. ആലന്തട്ടക്കാട്ടിലെ മടയിൽ നിന്നാണ് Madayil Chamundi ഉദയം ചെയ്തത്. അതുകൊണ്ടാണ് ആലന്തട്ട മടവാതക്കൽ കാവിൽ ഭഗവതിയെന്നും പറയുന്നത്.